ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് നാളെ ജൂൺ രണ്ട് തിങ്കളാഴ്ച നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലി പ്രസിദ്ധീകരിക്കുവാൻ പോവുകയാണ്. അതിന്റെ സമയവും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഏകദേശം വൈകിട്ടോടെ തന്നെ നമുക്ക് ആ റിസൾട്ട് അറിയുവാൻ സാധിക്കും. ഒഫീഷ്യലി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. നാളെ മുതൽ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്കൂളുകളിലായിരിക്കുമ്പോൾ പോലും ഈ ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്ലസ് വൺ റിസൾട്ട് കൊണ്ട് നിങ്ങൾക്കുള്ള ഉപയോഗം എന്തെന്നൊരു ചോദ്യത്തിന് യാതൊരുവിധ ഉപയോഗവും തൽക്കാലം ഇല്ല എന്നേ പറയാൻ സാധിക്കൂ. കാരണം നിങ്ങളുടെ ഹയർ സ്റ്റഡീസിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും പരിഗണിക്കുന്നത് നമ്മുടെ പ്ലസ് ടുവിലെ ടോട്ടൽ മാർക്കാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടി നേടിയ മാർക്കാണ് പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങൾക്കുമായി പരിഗണിക്കുന്നത്. അപ്പോൾ ഈ പ്ലസ് വൺ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോയ വിദ്യാർത്ഥികൾ യാ ആരും തന്നെ തോറ്റു എന്നൊരു രീതിയിലേക്ക് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥിയും തോൽക്കുന്നില്ല. നിങ്ങൾക്കിവിടെ ജയിച്ചോ തോറ്റോ എന്നൊരു കാര്യം നിങ്ങളെ ആരും കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് അവിടെ എത്ര മാർക്ക് കിട്ടി, ആ മാർക്കിന്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്നൊരു കാര്യം ഞാനിപ്പോൾ വ്യക്തമായി തന്നെ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ ആയിരത്തി ഇരുന്നൂറിനാണ് പ്ലസ് ടുവിലെ മാർക്ക് വരുന്നത്. അതിലിപ്പോൾ സയൻസ് വിദ്യാർത്ഥികൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് മാർക്കിന് പ്ലസ് വൺ എക്സാമും അറുന്നൂറ്റി അറുപത് മാർക്കിന് പ്ലസ് ടു എക്സാമുമായിരിക്കും വരുന്നത്. ഈ അഞ്ഞൂറ്റി നാൽപ്പത് മാർക്കിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് തുടങ്ങിയ ലാബ്, പ്ലസ് ടുവിൽ ലാബ് ഉൾപ്പെടുത്തിയിട്ടുള്ള സബ്ജക്റ്റുകൾ എൺപത് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. അത് അറുപത് മാർക്ക് റിട്ടേൺ എക്സാമും ഇരുപത് മാർക്ക് സിയും ചേർത്ത് എൺപത് മാർക്കിനും, അല്ലാത്ത language subject Malayalam, second language Hindi, അതുപോലെ തന്നെ ഇംഗ്ലീഷ് തുടങ്ങിയവ എൺപത് മാർക്ക് റിട്ടേൺ എക്സാമും ഇരുപത് മാർക്ക് സിയും ചേർത്ത് നൂറ് മാർക്കിന്റെ എക്സാമാണ്. അങ്ങനെ എല്ലാം കൂടി അഞ്ഞൂറ്റി നാൽപ്പത് മാർക്കിനായിരിക്കും നിങ്ങളുടെ പ്ലസ് വൺ പരീക്ഷ നടക്കുന്നത്. ഇതിൽ ഡബിൾ പാസ് എന്നൊരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. എന്തെന്നാൽ നിങ്ങളിപ്പോൾ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷ വിജയിക്കുവാൻ വേണ്ട മാർക്ക് മുപ്പത് മാർക്കാണ്. നൂറിന്റെ മുപ്പത് ശതമാനം മുപ്പത് മാർക്കാണ് നിങ്ങൾക്ക് അവിടെ പാസിംഗ് മാർക്കായിട്ട് വേണ്ടത്. അത് ഇരുന്നൂറിലേക്ക് രണ്ട് വർഷത്തേക്കും കൂടെ ആവുമ്പോൾ, പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ ആവുമ്പോൾ ഇരുന്നൂറിന് ഇരുന്നൂറിന്റെ മുപ്പത് ശതമാനമായ അറുപത് മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വിജയിക്കുകയാണ്. മിക്ക വിദ്യാർത്ഥികൾക്കും ഈ പ്ലസ് വണ്ണിൽ തന്നെ ഡബിൾ പാസ് മാർക്ക് കിട്ടുന്നത് എങ്ങനെയെന്നാൽ, ഈ ഒരു നൂറിന് മലയാളം, ഹിന്ദി, അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്നീ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് നൂറിന് അറുപത് മാർക്ക് പ്ലസ് വണ്ണിൽ പ്ലസ് വണ്ണിൽ വാങ്ങിയാൽ നിങ്ങൾ അവിടെ ഡബിൾ പാസ് ആവുകയാണ്. ഇനി നിങ്ങൾ പ്ലസ് ടുവിൽ ഒരു മാർക്ക് പോലും വാങ്ങിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇരുന്നൂറിൽ അറുപത് മാർക്ക് നേടി അവിടെ ജസ്റ്റ് പാസ് എന്ന സിസ്റ്റത്തിലേക്ക് നിങ്ങൾ മാറി. അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ഡബിൾ പാസ് മെത്തേഡ് അങ്ങനെയാണ്. നിങ്ങൾ പ്ലസ് വണ്ണിലെ ഒരു ഹയർ സ്കോർ വാങ്ങി നിങ്ങളുടെ സ്കോർ സെക്യൂർ ആക്കി വെച്ചാൽ പ്ലസ് ടുവിൽ നിങ്ങൾ തോറ്റു പോകുമെന്നൊരു പേടി ഇല്ലാണ്ട് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. ഇനി ബാക്കി സബ്ജക്റ്റുകളിൽ വന്നാൽ, എൺപത് മാർക്കിന്റെ സബ്ജക്റ്റുകളിൽ വന്നാൽ എൺപതിന് ഇരുപത്തിനാല് മാർക്കാണ് പാസ് മാർക്കായിട്ട് വരുന്നത്. പക്ഷേ നിങ്ങളുടെ പ്ലസ് ടുവിൽ ഈ ഒരു സബ്ജക്റ്റുകൾ, ഞാൻ പറഞ്ഞ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ ലാബ് കൂടി അഡീഷണലി വരുന്നുണ്ട്. അപ്പോൾ ലാബും കൂടി ചേർത്ത് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നൂറ്റി ഇരുപത് മാർക്കിനായിരിക്കും ആ ഒരു എക്സാം നടക്കുക. എൺപത് പ്ലസ് വണ്ണും നൂറ്റി ഇരുപത് പ്ലസ് ടുവും ചേർത്ത് ടോട്ടൽ ഇരുന്നൂറ് മാർക്കിന് അറുപത് മാർക്ക് തന്നെയാണ് അവിടെയും നിങ്ങൾക്ക് പാസ് മാർക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന എൺപത് മാർക്കിന്റെ സി ഉൾപ്പെടെയുള്ള എൺപത് മാർക്കിന്റെ പരീക്ഷയിൽ നിങ്ങൾ അറുപത് മാർക്ക് ഇപ്പോഴേ പ്ലസ് വണ്ണിലേ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡബിൾ പാസ് ലഭിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞ ലാബുള്ള സബ്ജക്റ്റുകളിൽ അറുപത് മാർക്ക് നേടിയാലും നിങ്ങൾക്ക് അവിടെ ഡബിൾ പാസ് ലഭിക്കുകയാണ്. വേറൊരു ഇത് പറയുകയാണെങ്കിൽ എൺപതിന് ഇപ്പോൾ അമ്പത് മാർക്ക് വാങ്ങിയ ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിൽ പത്ത് മാർക്ക് കൂടി വാങ്ങിയാൽ പോലും അവിടെ ജസ്റ്റ് പാസ് എന്നൊരു ഓപ്ഷനിലേക്ക് മാറും. എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് തന്നെ വാങ്ങുക. ഞാനിവിടെ പാസ് മാർക്കിന്റെ കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. നല്ല രീതിയിലുള്ള മാർക്കുകൾ വാങ്ങുവാൻ തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ആരും തന്നെ പ്ലസ് വണ്ണിൽ തോറ്റു പോകില്ല. അഥവാ നിങ്ങൾക്കിപ്പോൾ തോറ്റു പോവാൻ പാസിംഗ് മാർക്കായി മുപ്പത് ശതമാനം പ്ലസ് വണ്ണിൽ കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതും കൂടി ചേർത്തുള്ള മാർക്ക് പ്ലസ് ടുവിൽ വാങ്ങിയാൽ മതിയാവും. ആ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇൻ കേസ് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ പോലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ എഴുതുവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കുറഞ്ഞ മാർക്ക് പരിഹരിച്ച് നന്നായി പഠിച്ച ആ മാർക്കും കൂടി അതിൽ വാങ്ങുവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും പ്ലസ് വൺ റിസൾട്ട് യാതൊരുവിധ പേടിയും ഇല്ലാതെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ. ഇത് ജസ്റ്റ് ഒരു മാർക്ക്, നിങ്ങളുടെ മാർക്ക് മാത്രമായിരിക്കും. ഇതിന്റെ ബേസ് ചെയ്ത് യാതൊരുവിധ വിലയിരുത്തലും ഉണ്ടാവില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.